ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അറിയാവുന്നവർ കാണും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോട്ടോയുടെ നമുക്കൊരു കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ഇവിടെ ഇപ്പോൾ കൺട്രോൾ ജെ കൊടുത്ത് ഞാൻ അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ കളയേണ്ടത്. അപ്പോൾ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് മാജിക് വാൻ ടൂൾ എടുക്കാം. മാജിക് വാൻ ടൂൾ എടുത്ത് ഈ ഒരു കളർ മാത്രം നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഡിലീറ്റ് ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഡിലീറ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു കളറ് പൂർണ്ണമായിട്ടും പോകത്തുമില്ല, നമുക്ക് ഈ ഒരു മുടി കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനും കഴിയില്ല. അപ്പോൾ നമുക്ക് കൺട്രോൾ ഇസഡ് അടിച്ച് വേറൊരു മെത്തേഡ് നോക്കാം. അപ്പോൾ നമ്മൾ ഇറേസർ ടൂൾ എടുക്കുകയാണ്. ഇറേസർ ടൂളിൽ ബാക്ക്ഗ്രൗണ്ട് ഇറേസർ ടൂൾ എന്ന ഓപ്ഷൻ എടുക്കുകയാണ്. ഓക്കെ, എന്ന ടൂൾ എടുക്കുകയാണ്. അതിനുശേഷം നമുക്കിവിടെ സെൻറ്റർ ഈ ഒരു ഇത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഇവിടെ ഡിസ്കണ്ടിന്യൂസ് കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ഇറേസ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ നമ്മൾ ഇറേസ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഇറേസ് ചെയ്ത് കളയുമ്പോഴത്തേക്ക് ആ ബാക്ക്ഗ്രൗണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോയുടെ ആ തലമുടി കണ്ടില്ലേ, ആ തലമുടിയും കൂടി നമുക്ക് ഇവിടെ നിന്ന് ഇറേസ് ആയി പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ കണ്ടില്ലേ, ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടിനോടൊപ്പം തന്നെ ഇറേസ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡും നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതിനേക്കാളുമൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വഴി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. കൺട്രോൾ ജെ കൊടുത്ത് നമ്മളിവിടെ ഒരു ലെയറിൽ ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. കോപ്പി എടുത്തതിന് ശേഷം നമ്മളിവിടെ സെലക്റ്റിൽ നിന്നും സെലക്ട് ആൻഡ് മാസ്ക് എന്നൊരു option Alt Control R press ചെയ്ത് ആ ഒരു ഓപ്ഷൻ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇതുപോലൊരു വിൻഡോ ആണ് നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചിലപ്പോൾ ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഈ ഒപ്പാസിറ്റി ഇതുപോലെ ഇങ്ങനെ കുറഞ്ഞായിരിക്കും കിടക്കുന്നത്. ഓക്കെ, പല കൂടിയോ കുറഞ്ഞോ ഒക്കെ ആയിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെ 100 ആക്കി കൊടുക്കുക. 100 ആക്കി കൊടുത്തതിന് ശേഷം ഇവിടെ സെലക്ട് സബ്ജക്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. സെലക്ട് സബ്ജക്റ്റ് എന്നൊരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സബ്ജക്റ്റിനെ മാത്രം നമുക്കിവിടെ സെലക്ട് ആയി കിട്ടും. ഓക്കെ, ഇപ്പോൾ ആ ഒരു സബ്ജക്റ്റിനെ മാത്രം നമുക്കിവിടെ സെലക്ട് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോഴും ഈ ഒരു മുടിയുടെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ കഴിയും, ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു ബ്ലൂ കളർ കയറി കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വ്യൂ എന്നൊരു ഓപ്ഷനിൽ അത് മിക്കപ്പോഴും ഓവർലേ ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഓവർലേ കൊടുക്കാൻ ശ്രമിക്കുക. ഓവർലേ കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഈ ഒരു ബ്രഷ്, അതായത് ഈ ഒരു രണ്ടാമത്തെ brush, refine edge brush tool, refine edge brush എന്ന ഓപ്ഷൻ എടുക്കുക, എന്ന ടൂൾ എടുക്കുക. ടൂൾ എടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഹെയർ ഉള്ള ഭാഗത്തെല്ലാം നമ്മളിങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഹെയർ ഉള്ള ഭാഗങ്ങളിലെല്ലാം നമ്മൾ ഈ ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, കൊടുത്തു. അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇത്രയും ഭാഗത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് കാണാം ഡീകണ്ടാമിനേറ്റ് കളേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. ഡീകണ്ടാമിനേറ്റ് കളേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ ഒരു സ്ക്വയർ ഉണ്ട്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അത് നമ്മൾ ക്ലിക്ക് ചെയ്തു. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ സ്മൂത്ത് എന്നുള്ളതെല്ലാം സീറോ ആക്കി കൊടുക്കുക, ഫെദർ സീറോ ആക്കുക, കോൺട്രാസ്റ്റ് സീറോ ആക്കുക. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ജസ്റ്റ് ഓക്കെ കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായിട്ടും ഇവിടെ റിമൂവ് ആയിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായിട്ടും ഇവിടുന്ന് റിമൂവ് ആയിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഇപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായിട്ടും റിമൂവ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ലെയർ കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു കളർ നമുക്ക് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു പുതിയ ലെയർ എടുത്ത് അതിനുശേഷം ഞാൻ ആൾട്ട് ഡിലീറ്റ് പ്രസ് കൊണ്ട് ഒരു കളർ കൊടുത്തു. ആ ലെയറിനെ തൊട്ട് താഴത്തെ ലെയറായിട്ട് വലിച്ചിട്ടു. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഫോട്ടോയിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ബാക്ക്ഗ്രൗണ്ട് കളറേ ഇല്ല, പൂർണ്ണമായിട്ടും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ എളുപ്പത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ഇതുപോലെ റിമൂവ് ചെയ്യാം. ഇതുപോലെ മുടിയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പ്രയാസമായിട്ടുള്ള ഇമേജുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക.